കായ വറുത്തതാണ് ഇന്നത്തെ വീഡിയോ. കുറച്ചു പേരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് ഈ കായ വറുത്തതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. പക്ഷേ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇതിന് ശേഷം കായ വറുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി പെർഫെക്റ്റ് ആക്കാം. നല്ല നാടൻ കായ തന്നെ കിട്ടുമെങ്കിൽ അതാണ് ഉപ്പേരിക്ക് ഏറ്റവും നല്ലത്. ആദ്യം രണ്ട് വശവും മുറിച്ച് കളയണം. എന്നിട്ടിങ്ങനെ ഒന്ന് വരഞ്ഞു കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്കിതിന്റെ തൊലി മാറ്റി കളയാൻ പറ്റും. അങ്ങനെ എല്ലാ കായും വൃത്തിയാക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് കഴുകിയെടുക്കണം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കാം. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ എണ്ണയിലേക്ക് നേരെ ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഇങ്ങനെ ഒന്ന് ചരിച്ച് ചരിച്ചരിയുകയാണെന്നുണ്ടെങ്കിൽ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് പോലെ വലിയ നീളമുള്ള ചിപ്സ് നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ പറ്റുന്ന അത്രയും കനം കുറച്ച് നേരെ അരിഞ്ഞിടാം. കയ്യിൽ എണ്ണ തെറിക്കാതെ ശ്രദ്ധിക്കണം. അതുപോലെ ഒരു ഫിംഗർ ക്യാപ്പ് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഈ സ്ലൈസർ കിട്ടുമല്ലോ, ചിപ്സൊക്കെ സ്ലൈസ് ചെയ്യുന്ന, അത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ നേരെ ഇതിലേക്ക് അരിഞ്ഞിടാം. ഈ കായെല്ലാം അരിഞ്ഞിട്ടതിന് ശേഷം ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാൽ മതി. ഇനി ഇതിലേക്ക് ഉപ്പ് കലക്കിയെടുക്കണം. ഒരു 3-4 സ്പൂൺ ഉപ്പ് അരക്കപ്പ് വെള്ളത്തിൽ കലക്കി അത് ഒരു സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ കായ വറുത്ത് കഴിയുമ്പം ഇങ്ങനെ നല്ലൊരു മഞ്ഞ നിറത്തിലെത്തും. മിക്കവാറും ആളുകൾ മഞ്ഞൾപ്പൊടി കലക്കി ചേർക്കുന്നത് കാണാറുണ്ട്, അതിന്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പം, അതായത് ഈ എണ്ണ പതഞ്ഞു വരുന്നതൊന്ന് നിൽക്കും. ഒരു ഉപ്പേരി കയ്യിലെടുത്തൊന്ന് ഒടിച്ചു നോക്കിയാൽ മതി. ഇങ്ങനെ ഒരു ഗോൾഡൻ യെല്ലോ കളറിലെത്തണം, ബ്രൗൺ നിറമൊന്നും ആവണ്ട. ഈ ഒരു മഞ്ഞ നിറത്തിൽ നമുക്കിതിനെ ഇങ്ങനെ കോരി മാറ്റാം. ഇത്തവണ കായ വറുക്കുമ്പോൾ ഇങ്ങനെയൊന്ന് നോക്കൂ. ഓണത്തിന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ് ശർക്കര വരട്ടി. ശർക്കര വരട്ടി പെർഫെക്റ്റ് ആയിട്ട് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇതിനെ ഞാനിവിടെ 1 കിലോ കായാണ് എടുത്തിരിക്കുന്നത്. കായയുടെ രണ്ട് വശവും ഇങ്ങനെ ഒന്ന് മുറിച്ച് കളയണം. അതിനുശേഷം കത്തി വെച്ചിട്ട് മൂന്നോ നാലോ സൈഡിൽ ഇതിനെ ഇങ്ങനെയൊന്ന് വരഞ്ഞു വെക്കണം. ഒന്ന് വരഞ്ഞു കൊടുക്കണം. കയ്യിൽ കറയാവും എന്നുള്ള ടെൻഷൻ ഉള്ളവർക്ക് ഒരു ഗ്ലൗസ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സൈഡിൽ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് എളുപ്പത്തിൽ നമുക്ക് കായയുടെ തൊലി മാറ്റാൻ പറ്റും. ഈ തൊലി കളയണ്ട, നമുക്ക് നല്ല തോരനൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. അങ്ങനെ 1 കിലോ കായും ഞാൻ തൊലിയൊക്കെ കളഞ്ഞു വെച്ചു. ഇനിയും ഇപ്പോഴേ ഞാനിത് അരിയുന്നില്ല. ആദ്യം ഇതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇനി ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലോ ചീനിച്ചട്ടിയിലോ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിനുശേഷം കായ ഇങ്ങനെ രണ്ടായിട്ടൊന്ന് കീറിയിട്ട് നേരെ ഞാനിങ്ങനെ അരിഞ്ഞ് എണ്ണയിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ ചെയ്താൽ എളുപ്പത്തിൽ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ചൂട് ഒരു മീഡിയം ഹീറ്റിലാക്കിയിട്ട് വേണം കായ ഇങ്ങനെ ഇതിലേക്ക് അരിഞ്ഞ് ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൂത്ത് തുടങ്ങുമ്പം ഇതിന്റെ തീ നന്നായിട്ട് കുറച്ചിട്ട് ലോ ഫ്ലെയിമിലേക്കാക്കണം. അല്ലെന്നുണ്ടെങ്കിൽ പുറം വശം പെട്ടെന്ന് അങ്ങ് മൂത്തും പോവും, ഉൾവശം വേവുകയില്ല, സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. ശർക്കര ഉപ്പേരിക്ക് എപ്പോഴും ഉള്ളിലും നല്ല കട്ടിയായിട്ട് തന്നെ വറുത്ത് കിട്ടണം. അപ്പൊ ചെറിയ തീയിൽ ഇതിങ്ങനെ ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്ക് വറുക്കാം. ഒരെണ്ണം എടുത്തൊന്ന് കടിച്ചു നോക്കിയാൽ മതി. ക്രിസ്പി ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ ഇങ്ങനെ കോരി മാറ്റാം. എപ്പോഴും മഞ്ഞ നിറത്തിൽ എടുക്കരുത്, ഈ ഒരു ഗോൾഡൻ നിറത്തിൽ വേണം കായ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന്റെ ചൂട് നന്നായിട്ട് മാറിയതിന് ശേഷം മാത്രമേ ശർക്കര വരട്ടി എടുക്കാവൂ. അപ്പൊ നമുക്ക് ശർക്കര എടുക്കാം. ഞാനൊരു 200 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. രണ്ടച്ച് ശർക്കര മതിയാവും 1 കിലോ കായ്ക്ക്. ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഉരുക്കിയെടുക്കാം. അതിനുശേഷം ഇതിനെ ഒന്ന് അരിച്ചെടുക്കണം. ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടാവും. അതുപോലെ മുകളിൽ ഈ പത പോലെ വരുന്ന അഴുക്കും അങ്ങ് മാറ്റണം.
ഇനി ഏത് പാത്രത്തിലാണോ നമ്മൾ വരട്ടിയെടുക്കുന്നത് അതിലേക്ക് ഈ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റണം. ഇനി ഈ ശർക്കര പാവിന്റെ കാര്യത്തിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. നല്ല കട്ടിയിൽ തന്നെ വരണം. ഇങ്ങനെ ഒരു നൂൽ പരുവമായാൽ പോരാ, നമുക്ക് നന്നായിട്ട് സെറ്റ് ആവില്ല. ഒരു നൂൽ പരുവമായിട്ട് വീണ്ടും ഒരു 2-3 മിനിറ്റ് കൂടി ഇതിനെ ഒന്ന് തിളപ്പിക്കണം. ഇങ്ങനെ നമുക്ക് വെള്ളത്തിലേക്ക് ഇങ്ങനെ ഒന്ന് ഒരു ഡ്രോപ്പ് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ വെള്ളത്തിൽ അലിയാതെ കയ്യിൽ ഇങ്ങനെ എടുക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് കറക്റ്റ് പരുവം. ഇനിയും വറുത്ത് വെച്ചിരിക്കുന്ന ഉപ്പേരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ചൂടിൽ നിന്ന് മാറ്റിയിട്ടൊന്ന് ഇളക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചുക്കുപൊടി, അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത് ഇത്രയും ചേർത്ത് കൊടുക്കാം. ശർക്കര വരട്ടിയിൽ എപ്പോഴും ചുക്കിന്റെ മണവും രുചിയുമായിരിക്കണം മുന്നിൽ നിൽക്കേണ്ടത്. അതുകൊണ്ട് ചുക്കുപൊടിയാണ് കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിങ്ങനെ കൈയെടുക്കാതെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇതെല്ലാം കൂടി ഒന്നിച്ച് ചേർന്നങ്ങ് കട്ട പിടിച്ചു പോവും. ഇതിങ്ങനെ പതുക്കെ ഇതിന്റെ ചൂട് കുറയുന്നതിനനുസരിച്ച് ഇതിങ്ങനെ സെറ്റായിട്ട് വരും. ഇത്തിരി ബുദ്ധിമുട്ടാണ്, പക്ഷെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇനി ഇതിന്റെ ചൂട് നന്നായിട്ട് മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചിലർ അരിപ്പൊടി ചേർക്കാറുണ്ട്. അരിപ്പൊടി ചേർക്കുന്നതിൽ നല്ലതിങ്ങനെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നതാണ്. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇതിങ്ങനെ ഈ ഉപ്പേരിയിലേക്ക് നന്നായിട്ട് പിടിച്ച് സെറ്റായിട്ട് ഇങ്ങനെ ഒന്നൊന്നേ തൊടാത്ത പരുവത്തിലായി വരും. നന്നായിട്ട് ഡ്രൈ ആവുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കാം. അങ്ങനെ നല്ല ശർക്കര പുരട്ടി.